നമസ്കാരം. കണ്ഠര് രാജീവര് എന്ന വ്യക്തിയുടെ അല്ല, മറിച്ച് sabarimala തന്ത്രിയുടെ അറസ്റ്റാണ് ഇപ്പോൾ എല്ലായിടത്തും ചർച്ചാ വിഷയം. ഓരോരുത്തരും അവരവരുടെ മനോധർമ്മം അനുസരിച്ചിട്ട് അഭിപ്രായങ്ങൾ പറയുന്നു. കുറേ പേർ പറയുന്നു അദ്ദേഹം കുറ്റക്കാരനാണ്, മറ്റു ചിലർ പറയുന്നു അദ്ദേഹം കുറ്റക്കാരനല്ല. അങ്ങനെ പൊതുജനം ഇപ്പോൾ ആകെ കൺഫ്യൂഷനിലാണ്. അദ്ദേഹത്തിൻ്റെ അറസ്റ്റുമായി ബന്ധപ്പെട്ട യഥാർത്ഥ നിയമവശം ഇതുവരെ ആരും തന്നെ വെളിപ്പെടുത്തിയിട്ടില്ല. അതിനുള്ള ഒരു ഉദ്യമത്തിനാണ് ഞാൻ മുതിരുന്നത്. sabarimala സ്വർണ്ണക്കൊള്ളയിൽ തന്ത്രിയുടെ റോൾ എന്താണ്? അത് നിയമത്തിൻ്റെ കണ്ണാടിയിലൂടെ നോക്കി പരിശോധിക്കുക. അദ്ദേഹത്തിനെതിരെ ചാർജ് ചെയ്തിരിക്കുന്ന വകുപ്പുകൾ നിലനിൽക്കുന്നതാണോ, അല്ലെങ്കിൽ എന്തുകൊണ്ട്? ഈ വിഷയമാണ് ഞാനിവിടെ പരിശോധിക്കാൻ ശ്രമിക്കുന്നത്. തന്ത്രി കുറ്റക്കാരനാണോ അല്ലയോ എന്ന് പറയാൻ ഞാൻ ആളല്ല. എനിക്ക് തന്ത്രിമാരെക്കുറിച്ചിട്ട് പ്രത്യേകിച്ച് നല്ല അഭിപ്രായമല്ല ഉള്ളത്. ഞാനൊരു ഈശ്വര വിശ്വാസിയും അല്ല. ഒരാൾ തിരുവസ്ത്രം അണിഞ്ഞതുകൊണ്ടോ അല്ലെങ്കിൽ ഏതെങ്കിലും ഈ മതപരമായ ഉന്നത സ്ഥാനങ്ങൾ അലങ്കരിക്കുന്നത് കൊണ്ടോ ആ വ്യക്തി കുറ്റം ചെയ്യില്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നും ഇല്ല. ഇവിടെ നാം പരിശോധിക്കാൻ പോകുന്നത് നിയമപരമായി മാത്രം ഉള്ള കാര്യങ്ങളാണ്, അല്ലാതെ ഈ തന്ത്രിയെ ഒന്നും വെളുപ്പിക്കാനുള്ള ശ്രമമല്ല ഞാനിവിടെ നടത്താൻ പോകുന്നത് എന്ന് ആദ്യമായിട്ട് തന്നെ പറഞ്ഞുകൊള്ളട്ടെ. ഈ വീഡിയോ അവസാനം വരെ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് സ്വന്തമായി ഒരു അഭിപ്രായത്തിലെത്താൻ കഴിയും എന്നുള്ള കാര്യം എനിക്ക് പരിപൂർണ ബോധ്യമുള്ള ഒന്നാണ്. ഏവരും പറയുന്നത് പോലെ തന്ത്രി ഈ വിഗ്രഹത്തിൻ്റെ പിതൃസ്ഥാനീയൻ അല്ല. ഒരു കോടതിയും ഇതുവരെ അങ്ങനെ പറഞ്ഞിട്ടും ഇല്ല. അത് ആൾക്കാർ വെറുതെ ഉണ്ടാക്കിയെടുത്ത ഒരു നറേറ്റീവ് മാത്രമാണ്. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ നമുക്ക് മൂന്ന് പ്രധാന കഥാപാത്രങ്ങളാണ് ഉള്ളത്. ഒന്ന് പ്രതിഷ്ഠ, രണ്ട് തന്ത്രി, മൂന്ന് ദേവസ്വം ബോർഡ്. അപ്പോൾ ഈ മൂന്ന് എൻറ്റിറ്റിയുടെയും നിയമപരമായ സ്ഥാനം എന്താണെന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. നിയമത്തിൻ്റെ കണ്ണിൽ പ്രതിഷ്ഠ ചെയ്യപ്പെട്ട വിഗ്രഹം ഒരു ജൂറിസ്റ്റിക് പേഴ്സണാണ്. The moment pratishtha is held, the idol explodes into a juristic person എന്നാണ് നിയമം പറയുന്നത്. അപ്പോൾ എന്താണ് ജൂറിസ്റ്റിക് പേഴ്സൺ? അതായത് സ്വന്തമായി വസ്തു കൈവശം വയ്ക്കാൻ കഴിയുന്ന, കേസുകൾ ഫയൽ ചെയ്യാൻ കഴിയുന്ന, അതുപോലെ തന്നെ കേസുകളിൽ പ്രതി ആക്കപ്പെടാൻ കഴിയുന്ന, ഈ കോൺട്രാക്റ്റുകളിൽ അതായത് ഉടമ്പടികളിൽ ഏർപ്പെടാൻ കഴിയുന്ന, അവകാശങ്ങളും അതുപോലെ തന്നെ കർത്തവ്യങ്ങളും ഉള്ള സാധാരണ മനുഷ്യരെ പോലെ നിയമം നിർമ്മിക്കുന്ന ആർട്ടിഫിഷ്യൽ വ്യക്തിയാണ് ജൂറിസ്റ്റിക് പേഴ്സൺ. അപ്പോൾ ഈ പ്രതിഷ്ഠ ചെയ്യപ്പെട്ട എല്ലാ ഹിന്ദു വിഗ്രഹങ്ങളും ജൂറിസ്റ്റിക് പേഴ്സൺ ആണ്. അപ്പോൾ അങ്ങനെയുള്ള ഒരു ജൂറിസ്റ്റിക് പേഴ്സണാണ് sabarimalaയിലെ ശ്രീ അയ്യപ്പൻ. പ്രതിഷ്ഠിക്കപ്പെട്ട വിഗ്രഹത്തിന് ഒരിക്കലും പ്രായപൂർത്തിയാകാത്ത ഒരു മൈനറുടെ സ്റ്റാറ്റസാണ് ഈ നിയമം കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ വ്യക്തിക്ക് സ്വന്തമായി തൻ്റെ കാര്യങ്ങൾ ചെയ്യാൻ സാധ്യമല്ല. അതുകൊണ്ട് തന്നെ അതിനു വേണ്ടിയിട്ട് ഈ ഹ്യൂമൻ ഏജൻസിയുടെ, മനുഷ്യൻ്റെ സഹായം ആവശ്യമാണ്. അത്തരത്തിൽ ഈ sabarimala അയ്യപ്പൻ്റെ ഏറ്റവും അടുത്ത സഹായിയാണ് ഈ sabarimalaയിലെ തന്ത്രി, അല്ലാതെ പിതൃസ്ഥാനീയൻ അല്ല. 1950-ലെ the Travancore Cochin Hindu Religious Institution ആക്ടിലെ വ്യവസ്ഥകൾ പ്രകാരവും കാലാകാലങ്ങളിലായി നിലനിൽക്കുന്ന ആചാരപരമായ നിയമങ്ങളുടെ അടിസ്ഥാനത്തിലും വേദഗ്രന്ഥങ്ങളിൽ പറഞ്ഞിട്ടുള്ള ക്ഷേത്ര ആരാധന, അനുഷ്ഠാനങ്ങൾ എന്നിവയെയും ഒക്കെ അടിസ്ഥാനപ്പെടുത്തിയാണ് ട്രാവൻകൂർ ദേവസ്വം ബോർഡിന് കീഴിലുള്ള ക്ഷേത്രങ്ങൾ ഭരിക്കപ്പെടുന്നത്. അപ്പോൾ ഈ വിഷയത്തിൽ തന്ത്രിയുടെ റോൾ നാം നേരത്തെ പറഞ്ഞ സ്റ്റാറ്റ്യൂട്ടറി നിയമത്തിൻ്റെയും ആചാരങ്ങളുടെയും അനുഷ്ഠാനങ്ങളുടെയും ഇതിനകം തന്നെ കോടതികൾ പറഞ്ഞിട്ടുള്ള വിധികളുടെയും ഒക്കെ അടിസ്ഥാനത്തിലായിരിക്കും നിർണ്ണയിക്കപ്പെടുക. ഈ തന്ത്രിയെ ട്രസ്റ്റിയായിട്ടോ മാനേജറായിട്ടോ മേൽപ്പറഞ്ഞ ഒരു നിയമവും ഇതുവരെ അംഗീകരിച്ചിട്ടില്ല എന്നുള്ള കാര്യം കൂടി നാം മനസ്സിലാക്കണം. ശരിയായാലും തെറ്റായാലും തന്ത്രിസ്ഥാനം എന്ന് പറയുന്നത് പരമ്പരാഗതമായി കിട്ടുന്ന ഒന്നാണ്. അതിന് നിയമപരമായ പരിരക്ഷയും ഉണ്ട്. സർക്കാരോ ദേവസ്വം ബോർഡോ അല്ല തന്ത്രിയെ നിയമിക്കുന്നത്. IPC section 21 പ്രകാരമുള്ള ഒരു പബ്ലിക് സർവൻറ്റും അല്ല തന്ത്രി. തന്ത്രിക്ക് കോടതികളിൽ വിഗ്രഹത്തെ പ്രതിനിധാനം ചെയ്യാൻ സാധ്യമല്ല. തന്ത്രിക്ക് സ്റ്റാറ്റ്യൂട്ടറി ആയിട്ടുള്ള യാതൊരു വിധ അധികാരങ്ങളും ഇല്ല. ക്ഷേത്ര വസ്തുക്കൾ കൈകാര്യം ചെയ്യുന്നതിൽ തന്ത്രിക്ക് അധികാരമില്ല. അതുപോലെ തന്നെ ഈ സ്വർണത്തിൻ്റെയും വിലപിടിപ്പുള്ള മറ്റ് വസ്തുക്കളുടെയും സൂക്ഷിപ്പുകാരനും തന്ത്രിയല്ല. അപ്പോൾ പിന്നെ എന്താണ് തന്ത്രിയുടെ സ്ഥാനം? വേദഗ്രന്ഥങ്ങളിലും ആചാരങ്ങളിലും അനുഷ്ഠാനങ്ങളിലും അധിഷ്ഠിതമായ മതപരവും ആത്മീയപരവുമായ അധികാരമാണ് തന്ത്രിക്കുള്ളത്. അനുഷ്ഠാനങ്ങളിലെ ശുദ്ധി, ആചാരങ്ങളിലെ കൃത്യത, ദേവസ്വം ബോർഡ് അഥവാ ഈ വേദഗ്രന്ഥങ്ങളുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും നടപടികൾ സ്വീകരിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട് എങ്കിൽ അക്കാര്യത്തിൽ ദേവസ്വം ബോർഡിനെ ഉപദേശിക്കുക, അതുപോലെ എന്തെങ്കിലും അശുദ്ധി ഉണ്ടായാൽ അതിനുള്ള പരിഹാര ക്രിയകൾ ചെയ്യുക, ഇതൊക്കെയും ഈ തന്ത്രിയുടെ കർത്തവ്യങ്ങളാണ്. ആചാരവിശുദ്ധിയെ പ്രതികൂലമായി ബാധിക്കാത്ത ബോർഡിൻ്റെ ഒരു നടപടിയെയും ചോദ്യം ചെയ്യാൻ തന്ത്രിക്ക് അവകാശമില്ല. ഈ ബോർഡിൻ്റെ എന്തെങ്കിലും നടപടി മതപരമായി അനുവദനീയം അല്ലെങ്കിൽ അതിനെ തന്ത്രിക്ക് എതിർക്കാം. അത്തരം നടപടികൾ കൊണ്ട് ക്ഷേത്രത്തിൻ്റെ വിശുദ്ധിക്ക് എന്തെങ്കിലും കോട്ടം പറ്റിയിട്ടുണ്ട് എങ്കിൽ അദ്ദേഹത്തിന് പരിഹാരക്രിയയും ചെയ്യാം. അല്ലാതെ അദ്ദേഹത്തിന് ഈ ക്ഷേത്രത്തിൻ്റെ ഭരണത്തിലോ ക്ഷേത്രത്തിൻ്റെ ധനം കൈയാളുന്നതിലോ യാതൊരു വിധത്തിലും ഉള്ള അധികാരവും ഇല്ല. ക്ഷേത്രത്തിൻ്റെ ധനത്തിൻ്റെ സൂക്ഷിപ്പുകാരനും തന്ത്രിയല്ല. ഒരു ക്ഷേത്രത്തിൻ്റെ മതപരമായ ആത്മീയതയുടെ സൂക്ഷിപ്പുകാരനാണ് തന്ത്രി എന്നാണ് കോടതി പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇത്രയും പറഞ്ഞതിൽ നിന്നും നമ്മുടെ ഈ തന്ത്രിയുടെ അധികാരവും അവകാശവും ഒക്കെ തന്നെ ആത്മീയത, ആചാരങ്ങൾ, അനുഷ്ഠാനങ്ങൾ, ക്ഷേത്രത്തിൻ്റെ ശുദ്ധി എന്നിവയുമായി മാത്രം ബന്ധപ്പെട്ട ഒന്നാണെന്ന് നമുക്ക് മനസ്സിലാക്കാം. അദ്ദേഹത്തിന് ഈ ഭരണകാര്യങ്ങളിൽ യാതൊരു വിധത്തിലും കൈകടത്താൻ ഉള്ള അധികാരമോ അവകാശമോ ഇല്ല. ഇനി നമുക്ക് എന്താണ് ദേവസ്വം ബോർഡെന്നും എന്തൊക്കെയാണ് അതിൻ്റെ അധികാരങ്ങളെന്നും അതുപോലെ എന്തൊക്കെയാണ് അതിൻ്റെ കർത്തവ്യങ്ങളെന്നും ഒക്കെ ഒന്ന് പരിശോധിക്കാം. 1950 ആക്ട് പ്രകാരം ഈ sabarimala ക്ഷേത്രത്തിൻ്റെ ട്രസ്റ്റി ദേവസ്വം ബോർഡാണ്. ഏതെങ്കിലും കേസുകളിൽ ഈ ഭഗവാനെ കോടതിയിൽ പ്രതിനിധാനം ചെയ്യേണ്ടത് ഈ ദേവസ്വം ബോർഡാണ്.
ക്ഷേത്രത്തിൻ്റെ ഭരണം നടത്തേണ്ടതും മറ്റു കാര്യങ്ങൾ കൈകാര്യം ചെയ്യേണ്ടതും ഒക്കെ തന്നെ ദേവസ്വം ബോർഡാണ്. ക്ഷേത്രത്തിൻ്റെ വിലപിടിച്ചതും പരിപാവനവുമായി കരുതപ്പെടുന്ന വസ്തുവകകളുടെ കണക്കെടുപ്പ് നടത്തേണ്ടതും അതിനെ സൂക്ഷിക്കേണ്ടതും ദേവസ്വം ബോർഡാണ്. അത്തരം വസ്തുക്കളെ എന്തെങ്കിലും ആവശ്യത്തിനായിട്ട് ഒരു സ്ഥലത്ത് നിന്നും മറ്റൊരു സ്ഥലത്തേക്ക് മാറ്റുകയാണ് എങ്കിൽ അതിനുള്ള ഗതാഗതം ഏർപ്പാടാക്കേണ്ടത് ഈ ദേവസ്വം ബോർഡ് ആണ്. അത്തരം വസ്തുക്കളുടെ ഈ കേടുപാടുകൾ തീർക്കൽ, അതിനുവേണ്ട സംരക്ഷണം, അതുപോലെ തന്നെ ആ വസ്തുക്കളെ സംബന്ധിച്ച എന്തെങ്കിലും വിഷയത്തിൽ ഈ ഉടമ്പടികളിൽ ഏർപ്പെടുക, അതുപോലെ തന്നെ അതിനു വേണ്ട സെക്യൂരിറ്റി അറേഞ്ച്മെൻറ്റ്സ് നടത്തുക, ഇതൊക്കെ തന്നെയും ഈ ദേവസ്വം ബോർഡിൻ്റെ മാത്രം ഉത്തരവാദിത്വം ആണ്. ഒരു ഘട്ടത്തിലും അത്തരം ഉത്തരവാദിത്തങ്ങൾ ദേവസ്വം ബോർഡ് മറ്റാർക്കും തന്നെ കൈമാറ്റം ചെയ്യാൻ പാടില്ല എന്നുള്ളതും നിയമമാണ്. ക്ഷേത്രധനത്തെ സംബന്ധിച്ച വരവ് ചെലവ് കണക്കുകൾ തയ്യാറാക്കുക, നിയമനങ്ങൾ നടത്തുക, ഏതെങ്കിലും വിഷയത്തിൽ സർക്കാരിനോടോ കോടതിയോടോ ഉത്തരം പറയേണ്ടതുണ്ടെങ്കിൽ അത് ചെയ്യുക എന്നുള്ളതൊക്കെ ദേവസ്വം ബോർഡിൻ്റെ കർത്തവ്യങ്ങളാണ്. ദേവസ്വം ബോർഡാണ് പ്രതിഷ്ഠയുടെ ലീഗൽ ഗാർഡിയൻ എന്നുള്ള കോടതി വിധികൾ ഉണ്ട്. ഈ വക കാര്യങ്ങളിൽ ഒന്നും തന്നെ തന്ത്രിക്ക് യാതൊരുവിധ ഉത്തരവാദിത്വവും ഇല്ല. പ്രതിഷ്ഠയുടെയോ ക്ഷേത്രത്തിൻ്റെയോ പുനരുദ്ധാരണം, ക്ഷേത്ര ആരാധനാക്രമത്തിൽ എന്തെങ്കിലും വ്യത്യാസങ്ങൾ കൊണ്ടുവരുന്നത്, പുതിയ അനുഷ്ഠാനക്രമങ്ങൾ എന്തെങ്കിലും നടപ്പിലാക്കുന്നത്, ഈ വക കാര്യങ്ങളിൽ എല്ലാം തന്നെ ദേവസ്വം ബോർഡ് നിർബന്ധമായും തന്ത്രിയുമായി ചർച്ച ചെയ്ത് അദ്ദേഹത്തിൻ്റെ ഉപദേശം സ്വീകരിക്കേണ്ടതാണ്. അടുത്തതായിട്ട് ഈ കേസുമായി ബന്ധപ്പെട്ട വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റാണ്. അതായത് പാവനമായിട്ട് കരുതപ്പെടുന്ന എന്തെങ്കിലും സാധനങ്ങൾ റിപ്പയറിന് വേണ്ടിയോ അല്ലെങ്കിൽ അതിലെന്തെങ്കിലും മാറ്റങ്ങൾ വരുത്തുന്നതിനോ വേണ്ടി പുറത്തേക്ക് എടുക്കുന്ന അവസരങ്ങളിൽ ദേവനിൽ നിന്നും ആചാരപരമായ ഒരു അനുമതി വാങ്ങേണ്ടതാണ്. അത് സിംബോളിക്കായിട്ടുള്ള ഒരു അനുമതി മാത്രമാണ്. അതിന് നിയമപരമായി യാതൊരു സാധുതയും ഇല്ല. അപ്പോൾ ബോർഡ് ആവശ്യപ്പെടുന്ന സമയങ്ങളിലൊക്കെ തന്ത്രി അത്തരത്തിലുള്ള ഒരു ആജ്ഞ അല്ലെങ്കിൽ അനുമതി ദേവനിൽ നിന്നും വാങ്ങി ബോർഡിന് നൽകേണ്ടതാണ്. ആ ആജ്ഞയെ ആണ് ദേവ അനുജ്ഞ അല്ലെങ്കിൽ ദേവൻ്റെ സമ്മതം എന്ന് പറയുന്നത്. അപ്പോൾ ഇത്തരത്തിൽ വളരെ കൃത്യമായി വ്യക്തമായി നിർവചിക്കപ്പെട്ടിട്ടുള്ള തന്ത്രിയുടെയും ബോർഡിൻ്റെയും അധികാരങ്ങളുടെയും അവകാശങ്ങളുടെയും കർത്തവ്യങ്ങളുടെയും ഒക്കെ വെളിച്ചത്തിലാണ് നാം ഈ തന്ത്രിയുടെ അറസ്റ്റിനെ നിയമപരമായി പരിശോധിക്കേണ്ടത്. തന്ത്രിക്കെതിരെ ജീവപര്യന്തം ശിക്ഷ വരെ ലഭിക്കാവുന്ന കുറ്റങ്ങളാണ് ചാർത്തിയിരിക്കുന്നത് എന്നാണ് മനോരമ റിപ്പോർട്ട് ചെയ്തത്. പത്മകുമാറാണ് ഈ തന്ത്രിക്കെതിരെ മൊഴി കൊടുത്തത് എന്നും മനോരമ പറയുന്നു. അതായത് ഈ തന്ത്രിയാണ് ആദ്യമായിട്ട് ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ശബരിമലയിലേക്ക് കൊണ്ടുവന്നത്. കൂടാതെ ഈ തന്ത്രിയും ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായിട്ട് വളരെ സൗഹൃദ ബന്ധമുണ്ട്. കൂടാതെ അവർ തമ്മിൽ ഈ സാമ്പത്തിക ഇടപാടുകളും ഉണ്ട് എന്ന് SIT ആരോപിക്കുന്നതായും മനോരമ പറയുകയുണ്ടായി. തന്ത്രി ഒരു പബ്ലിക് സർവൻ്റ് ആയതിനാൽ അദ്ദേഹത്തിനെതിരെ പ്രിവെൻഷൻ ഓഫ് കറപ്ഷൻ ആക്ടിൻ്റെ പല വകുപ്പുകളും ചേർത്തിട്ടുണ്ട് എന്നും കൂടാതെ IPC പ്രകാരമുള്ള മറ്റ് പല വകുപ്പുകളും അദ്ദേഹത്തിനെതിരെ ചേർത്തിട്ടുണ്ട് എന്നും അതൊക്കെ തെളിയിക്കണം എന്നുണ്ടെങ്കിൽ തന്ത്രി അനധികൃതമായ സ്വത്ത് സമ്പാദനം നടത്തി എന്ന് തെളിയിക്കപ്പെടേണ്ടതുണ്ട് എന്നും അതിനുള്ള തെളിവുകൾ ഒന്നും തന്നെ ഇല്ല എന്നും റിമാൻഡ് റിപ്പോർട്ടിൽ അത്തരം തെളിവുകളെക്കുറിച്ചിട്ട് യാതൊന്നും തന്നെ പരാമർശിക്കുന്നില്ല എന്നും അദ്ദേഹത്തിൻ്റെ അഭിഭാഷകൻ പറയുകയുണ്ടായി. കട്ടള മാറ്റാൻ വേണ്ട ദേവ അനുജ്ഞ തന്ത്രി ഭഗവാനിൽ നിന്നും വാങ്ങി ദേവസ്വം ബോർഡിന് നൽകിയെന്നും എല്ലാത്തിനും മൗനാനുവാദം നൽകിയെന്നും ഗൂഢാലോചനയിൽ പങ്കെടുത്തു എന്നും ആണ് SIT ആരോപിക്കുന്നത്. ഗൂഢാലോചനയെക്കുറിച്ചിട്ട് പറയുകയാണെങ്കിൽ തന്ത്രി നേരത്തെ ഒരു കത്ത് കൊടുക്കുകയുണ്ട്. അതായത് കാലാകാലങ്ങളിലായി വന്ന മാറ്റങ്ങളുടെ അടിസ്ഥാനത്തിൽ ഈ വാതിൽ പാളികളിലും മറ്റും സ്വർണം പൂശേണ്ടതുണ്ട്. അതിനായിട്ടൊരു കത്ത് കൊടുത്ത വേളയിൽ ഈ തന്ത്രി എഴുതിയിരുന്നത് സ്വർണം പൂശിയ പാളികൾ അല്ലെങ്കിൽ കട്ടള എന്നൊക്കെ ആയിരുന്നു. ഇവിടെ ഗൂഢാലോചന എന്തായിരുന്നു? അതായത് സ്വർണം പതിപ്പിച്ച പാളികളെ ഈ ചെമ്പ് പാളികൾ ആക്കി മാറ്റി എന്നാണ്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ്, അതിനു വേണ്ടിയിട്ടാണ് ഗൂഢാലോചന നടത്തിയത് എന്നാണ് പറയപ്പെടുന്നത്. അങ്ങനെയാണെങ്കിൽ ഈ കത്തിൽ നിന്നും എന്താണ് മനസ്സിലാക്കാൻ സാധിക്കുക? അതായത് ഈ തന്ത്രി ഈ ഗൂഢാലോചനയിൽ പങ്കാളി ആയിരുന്നില്ല എന്നാണ് അദ്ദേഹം ദേവസ്വം ബോർഡിന് നൽകിയ കത്ത് സൂചിപ്പിക്കുന്നത്. അടുത്തതായി തന്ത്രിക്കെതിരെ ആരോപിച്ചിരിക്കുന്ന കുറ്റം, ദേവസ്വം ബോർഡിൻ്റെ ആൾക്കാർ ഈ കട്ടള എടുത്ത് മാറ്റി കൊണ്ടുപോയതിനു ശേഷം അക്കാര്യം തന്ത്രി ദേവസ്വം ബോർഡിനെ തന്നെ അറിയിച്ചില്ല എന്നുള്ളതാണ്. കൂടാതെ ഈ ഇളക്കിയ മാറ്റിയ വേളയിൽ ഒരു മഹസർ തയ്യാറാക്കിയിരുന്നു. ആ മഹസറിൽ തന്ത്രി ഒപ്പിട്ടില്ല എന്നും ആണ് പരാതി. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്ത്രി എഴുതിയ കത്തിൽ സ്വർണം പൂശിയ പാളികൾ എന്നാണ് എഴുതിയിരുന്നത്. അതുപോലെ തന്നെ നാം നേരത്തെ പറഞ്ഞ ദേവസ്വം ബോർഡിൻ്റെയും തന്ത്രിയുടെയും അവകാശങ്ങളുടെയും അധികാരങ്ങളുടെയും ഒക്കെ വെളിച്ചത്തിലാണ് തന്ത്രിക്കെതിരെയുള്ള ഈ കുറ്റങ്ങൾ നാം വിശകലനം ചെയ്യേണ്ടത്. ഒന്നാമതായി തന്ത്രി ഒരു പബ്ലിക് സർവൻ്റ് ആണെന്ന് പറഞ്ഞുകൊണ്ടാണ് SIT അദ്ദേഹത്തിനെതിരെ പ്രിവെൻഷൻ ഓഫ് കറപ്ഷൻ ആക്ടിൻ്റെ വകുപ്പുകൾ ചേർത്തിരിക്കുന്നത്. അങ്ങനെ പറയാനുള്ള ഒരു കാരണം തന്ത്രി ദേവസ്വം ബോർഡിൽ നിന്നും ശമ്പളം വാങ്ങുന്നു എന്നുള്ളതാണ്. തന്ത്രിക്ക് ദേവസ്വം ബോർഡിൽ നിന്നും ശമ്പളമല്ല, മറിച്ച് പടിത്തരം അഥവാ ദക്ഷിണയാണ് ലഭിക്കുന്നത്. അത്തരത്തിൽ ഉള്ള ഒരു റെമ്യൂണറേഷൻ ലഭിക്കുന്നത് കൊണ്ട് അല്ലെങ്കിൽ വാങ്ങുന്നത് കൊണ്ട് ഭരണഘടനാപരമായിട്ട് അദ്ദേഹത്തെ ഒരു പബ്ലിക് സർവൻ്റ് ആയി കണക്കാക്കാൻ കഴിയില്ല. കൂടാതെ സർക്കാരിനോ ദേവസ്വം ബോർഡിനോ തന്ത്രിയുടെ മേൽ യാതൊരു വിധത്തിലും ഉള്ള ഡിസിപ്ലിനറി കൺട്രോളും ഇല്ല. അദ്ദേഹത്തെ നിയമിക്കുന്നതിനോ പിരിച്ചുവിടുന്നതിനോ ഉള്ള ഒരു അധികാരവും സർക്കാരിലോ ദേവസ്വം ബോർഡിലോ നിക്ഷിപ്തവും അല്ല. കൂടാതെ അദ്ദേഹത്തിന് ഈ ഒരു പടിത്തരം നൽകുന്നത് കൺസോളിഡേറ്റഡ് ഫണ്ടിൽ നിന്നും അല്ല, മറിച്ച് ദേവസ്വം ബോർഡിൻ്റെ സ്വന്തം ഫണ്ടിൽ നിന്നും ആണ്. കൂടാതെ അത്തരത്തിൽ ഒരു റെമ്യൂണറേഷൻ നൽകുന്നത് തന്ത്രി എന്തെങ്കിലും ഭരണപരമായ കർത്തവ്യങ്ങൾ നിർവഹിക്കുന്നത് കൊണ്ട് അല്ല, മറിച്ച് ഈ മതപരമായ കാര്യങ്ങൾ ചെയ്യുന്നത് കൊണ്ട് മാത്രമാണ്. കൂടാതെ ഒരാൾ തന്ത്രിയാകുന്നത് പരമ്പരാഗതമായിട്ട് ആണ്. അപ്പോൾ ഈ വക കാര്യങ്ങൾ എല്ലാം കൂടി കണക്കിലെടുത്തുകൊണ്ട് വേണം ഒരാൾ പബ്ലിക് സർവൻ്റ് ആണോ അല്ലയോ എന്ന് തീരുമാനിക്കേണ്ടത്. തന്ത്രി ഒരു പബ്ലിക് സർവൻ്റ് അല്ല എന്ന് കോടതികൾ വിധിച്ചിട്ടുള്ളതും ആണ്. അതിൻ്റെയൊക്കെ വെളിച്ചത്തിൽ തന്ത്രിക്കെതിരെയുള്ള പ്രിവെൻഷൻ ഓഫ് കറപ്ഷൻ ആക്ടിലെ ഒരു വകുപ്പുകളും ഭാവിയിൽ നിലനിൽക്കുന്നത് അല്ല. ഇനി നമുക്ക് ദേവ അനുജ്ഞയിലേക്ക് വരാം. നാം കണ്ടു നേരത്തെ എന്താണ് ദേവ അനുജ്ഞ എന്നുള്ളത്. അതായത് ആചാരപരമായ എന്തെങ്കിലും കാര്യങ്ങൾ നടത്തുന്നതിന് മുമ്പായിട്ട് ആചാരപരമായ ഒരു അനുവാദം ഈ ദേവനിൽ നിന്നും വാങ്ങുക. ആ കലശം നടത്തുന്നത് ശ്രീകോവിലിന് ഉള്ളിലാണ്. അത് ഈ തന്ത്രി ഭഗവാനിൽ നിന്നും നേടി ദേവസ്വം ബോർഡിന് കൈമാറും. അപ്പോൾ ഈ കട്ടളപ്പടികൾ കൊണ്ടുപോകുന്നതിന് മുമ്പായിട്ട്, അത് ഇളക്കി മാറ്റുന്നതിന് മുമ്പായിട്ട് ദേവസ്വം ബോർഡ് ഈ തന്ത്രിയോട് ദേവ അനുജ്ഞ ആവശ്യപ്പെട്ടു. തന്ത്രി അത് ഭഗവാനിൽ നിന്നും നേടി ദേവസ്വം ബോർഡിന് കൊടുത്തതായും പറയപ്പെടുന്നു. അപ്പോൾ ആചാരാനുഷ്ഠാനങ്ങളുടെ ഭാഗമായിട്ട് എന്തെങ്കിലും കാര്യത്തിൽ ദേവസ്വം ബോർഡ് ദേവ അനുജ്ഞ ആവശ്യപ്പെട്ട് കഴിഞ്ഞാൽ അത് ആചാരപരമായ ഒരു അനുമതി മാത്രമാണ്. അതുകൊണ്ട് തന്നെ അതിന് കോടതിയുടെ മുന്നിൽ നിയമപരമായിട്ട് യാതൊരു തെളിവ് വാല്യൂവും ഇല്ലാത്തത് ആകുന്നു. അനുജ്ഞ ഭരണപരമായ എന്തെങ്കിലും നടപടികൾ ചെയ്യുന്നതിനുള്ള അനുമതി അല്ല. കൂടാതെ ഈ ബോർഡിൻ്റെ സ്റ്റാറ്റ്യൂട്ടറി ആയിട്ടുള്ള എന്തെങ്കിലും അധികാരങ്ങൾക്ക് പകരം വയ്ക്കാവുന്ന ഒന്നല്ല അനുജ്ഞ. അനുജ്ഞ എന്ന് പറയുന്നത് ഭരണാനുമതി അല്ല എന്ന് അർത്ഥം. ഇത് നമ്മളുടെ ഈ മരങ്ങളൊക്കെ മുറിക്കുന്നതിന് മുമ്പായിട്ട് അതിൻ്റെ പെർമിഷൻ വാങ്ങും എന്ന് നാം കേട്ടിട്ടുണ്ട്. അതുപോലെ സിംബോളിക്കായിട്ടുള്ള ഒരു ആചാരപരമായ ഒരു അനുമതി മാത്രമാണ് അനുജ്ഞ. ഇവിടെ ബോർഡ് അനുജ്ഞ ആവശ്യപ്പെട്ടതായും തന്ത്രി അത് നൽകിയതായും കാണുന്നു. അയാളുടെ ഉത്തരവാദിത്വം അവിടെ അവസാനിക്കുന്നു. കൂടാതെ ഈ കട്ടിള ഇളക്കി മാറ്റിയ സമയത്ത് തയ്യാറാക്കിയ മഹസറിൽ തന്ത്രി ഒപ്പിട്ടില്ല എന്നാണ് പറയുന്നത്. അദ്ദേഹം ഒപ്പിടേണ്ട യാതൊരു ആവശ്യവും ഇല്ല. കാരണം അവിടെ ഒപ്പിടേണ്ടത് അദ്ദേഹത്തിൻ്റെ നിയമപരമായ ഡ്യൂട്ടി അല്ല. അതിനാൽ തന്നെ ആ കാര്യത്തിലും അദ്ദേഹത്തെ കുറ്റം പറയാൻ കഴിയില്ല. sabarimala വിവാദത്തിൽ ഭരണപരമായ കാര്യങ്ങളിൽ ട്രസ്റ്റികൾ എന്ന നിലയിൽ എല്ലാവിധ ഉത്തരവാദിത്വങ്ങളും ഈ ദേവസ്വം ബോർഡിലും അതിലെ ഉദ്യോഗസ്ഥരിലും മാത്രം നിക്ഷിപ്തമാണ്. നാം നേരത്തെ പറഞ്ഞ അതിൻ്റെ കടമകളിൽ അതിനെ സംബന്ധിക്കുന്ന എല്ലാ വിഷയത്തിലും എല്ലാ വിധത്തിലുമുള്ള ഉത്തരവാദിത്വവും ഈ ദേവസ്വം ബോർഡിൽ മാത്രം നിക്ഷിപ്തമാണ്. തന്ത്രിയിൽ നിന്നും ഏതെങ്കിലും കാര്യത്തിൽ ആചാരപരമായ ഒരു ദേവ അനുജ്ഞ വാങ്ങി എന്ന് വച്ചിട്ട് അവർക്ക് അവരുടെ ഈ നിയമപരമായ ബാധ്യതയിൽ നിന്നും ഒഴിഞ്ഞു നിൽക്കാൻ കഴിയില്ല. നിയമ അനുജ്ഞ നാം നേരത്തെ കണ്ടതുപോലെ ഒരു ഭരണാനുമതി അല്ല, അത് ഒരു ക്രിമിനൽ ബാധ്യതയിലേക്കും തന്ത്രിയെ നയിക്കുന്നില്ല. പരിപാവനമായ വിലപിടിച്ച ക്ഷേത്രവസ്തുക്കൾ ക്ഷേത്ര പരിസരത്ത് വച്ചു തന്നെ റിപ്പയർ ചെയ്യുന്നതിനുള്ള ദേവ അനുജ്ഞ മാത്രമേ തന്ത്രിക്ക് ദേവനിൽ നിന്നും വാങ്ങി നൽകാൻ കഴിയൂ. അല്ലാതെ അവയെ വെളിയിലേക്ക് കൊണ്ടുപോയി റിപ്പയർ ചെയ്യുന്നതിനുള്ള ദേവ അനുജ്ഞ തന്ത്രിക്ക് നൽകാൻ സാധ്യമല്ല. ദ്വാരപാല വിഗ്രഹങ്ങളും മറ്റും ദൂരേക്ക് കൊണ്ടുപോകുന്നതിന് തന്ത്രിയുടെ മൗനസമ്മതമുണ്ടായിരുന്നു എന്നും ദേവ അനുജ്ഞ ഇക്കാര്യത്തിൽ ദുരുപയോഗം ചെയ്തു എന്നുമാണ് SIT തന്ത്രിക്കെതിരെ ആരോപണം ഉന്നയിച്ചിരിക്കുന്നത്. എന്നാൽ ഈ സാധനങ്ങൾ ദൂരേക്ക് കൊണ്ടുപോകുന്നതിന് തന്ത്രിയുടെ യാതൊരു വിധത്തിലുമുള്ള അനുവാദത്തിൻ്റെ ആവശ്യമേ ഉണ്ടായിരുന്നില്ല. കാരണം ഇത് ദേവസ്വം ബോർഡിൻ്റെ മാത്രം ഒരു തീരുമാനമായിരുന്നു. അത് അവർക്ക് തന്നെ ചെയ്യാൻ സാധിക്കുന്ന ഒന്നും ആയിരുന്നു.
ഇവിടെ നാം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, സ്വർണ്ണപ്പാളികൾ ഇളക്കി മാറ്റി അതിനെ ചെന്നൈയിലേക്ക് കൊണ്ടുപോയി കേടുപാടുകൾ തീർത്തു എങ്കിൽ അതിനുള്ള ഉത്തരവാദികൾ, അതിനുള്ള ഉത്തരവ് ഇട്ടവരും അത് കൈകാര്യം ചെയ്തവരും അതിനെ ദൂരേക്ക് കൊണ്ടുപോയവരും അത് സൂക്ഷിച്ചവരും അതിനെ സംബന്ധിക്കുന്ന കണക്കുകളും മറ്റും സൂക്ഷിച്ചവരും ആയ ബോർഡ് ഉദ്യോഗസ്ഥർ മാത്രമായിരുന്നു. ഗോൾഡ് സ്മിത്തിനെ ഏർപ്പാടാക്കുന്നത് ഉൾപ്പെടെയുള്ള എല്ലാ കാര്യങ്ങളുടെയും പരിപൂർണ ഉത്തരവാദിത്വം ബോർഡിന് മാത്രം ആയിരുന്നു, തന്ത്രിക്ക് ആയിരുന്നില്ല. തന്ത്രിയെ ശരിയായ രീതിയിൽ കാര്യങ്ങൾ അറിയിക്കാത്തതോ അതല്ല ഈ ക്ഷേത്ര പരിസരത്ത് വെച്ചിട്ടാണ് ഈ റിപ്പയർ വർക്ക് നടക്കാൻ പോകുന്നത് എന്നാണ് അറിയിച്ചിരുന്നത് എങ്കിലോ തന്ത്രി ഈ ലോജിസ്റ്റിക്കുമായി ബന്ധപ്പെട്ട ഒരു കാര്യത്തിലും ഇടപെട്ടിരുന്നില്ല എങ്കിലോ അയാൾ തന്ത്രിയായതുകൊണ്ട് മാത്രം നിയമപരമായി അയാൾ ഒന്നിനും ഉത്തരവാദി ആകുന്നില്ല. വേദഗ്രന്ഥങ്ങൾ അനുസരിച്ചിട്ട് നിരോധിച്ചിട്ടുള്ള ഏതെങ്കിലും കൃത്യം ചെയ്യുന്നതിന് അനുമതി നൽകിയാലോ നിശബ്ദത പാലിക്കാതെ സാധനങ്ങൾ മാറ്റുന്നതിനും അതിനെ ദൂരേക്ക് കൊണ്ടുപോകുന്നതിനും ആക്റ്റീവായിട്ട് നേരിട്ട് സഹായിച്ചു എങ്കിലോ അതല്ല അതിനു വേണ്ടിയിട്ടുള്ള ഗൂഢാലോചനയിൽ പങ്കെടുത്തു എന്നുള്ളതിന് കൃത്യമായ തെളിവുകൾ ഉണ്ടെങ്കിലോ മാത്രമേ തന്ത്രിക്കെതിരെ കേസ് ചാർജ് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അത്തരത്തിലുള്ള എന്തെങ്കിലും തെളിവുകളുള്ളതായിട്ട് റിമാൻഡ് റിപ്പോർട്ടിൽ കാണുന്നില്ല. ഈ ക്ഷേത്രത്തിൻ്റെ മേലോ അവിടെയുള്ള വിലപിടിപ്പുള്ള സാധനങ്ങളുടെ മേലിലോ തന്ത്രിക്ക് യാതൊരു വിധത്തിലും ഉള്ള ഉത്തരവാദിത്വവും ഇല്ല. അദ്ദേഹം നൽകിയെന്ന് പറയുന്ന ദേവ അനുജ്ഞ അല്ലെങ്കിൽ ആചാരപരമായ അനുമതി അദ്ദേഹത്തിന് മേൽ നിയമപരമായതോ അല്ലെങ്കിൽ കുറ്റകരമായതോ ആയ യാതൊരു ബാധ്യതയും ഉണ്ടാക്കുന്നില്ല. Devaswom manual volume 2 chapter 4-14 പ്രകാരം ഈ വിലപിടിച്ച സാധനങ്ങളുടെ സ്ഥാനം മാറ്റൽ, അതിനു വേണ്ടിയിട്ട് വാഹന സൗകര്യം ഏർപ്പാടാക്കൽ, കേടുപാടുകൾ തീർക്കൽ, അതിനുവേണ്ടി ഈ ഉടമ്പടിയിൽ കോൺട്രാക്റ്റിൽ ഏർപ്പെടൽ, ഇതൊന്നും തന്നെ തന്ത്രിയിൽ നിക്ഷിപ്തമായ കർത്തവ്യങ്ങൾ അല്ല. ഭരണഘടനാപരമായിട്ട് ഇത്തരം കാര്യങ്ങളൊക്കെ തന്നെ നിയന്ത്രിക്കപ്പെടുന്നത് സർക്കാരിനാലാണ്, അല്ലാതെ തന്ത്രിയാൽ അല്ല. അതിനാൽ തന്നെ മുഴുവൻ ഉത്തരവാദിത്വവും ബോർഡിൽ മാത്രം നിക്ഷിപ്തമാണ്. തന്ത്രിയുടെ ഉത്തരവാദിത്വം എന്ന് പറയുന്നത് മതപരവും ആത്മീയപരവും ആയ കാര്യങ്ങളിൽ മാത്രമാണ്. ഈ ഡിവിഷൻ ഓഫ് റെസ്പോൺസിബിലിറ്റി കോടതിയുടെ മുന്നിൽ വളരെ ഡിസിസീവ് ആയിട്ടുള്ള ഒരു വസ്തുതയും ആണ്. ക്ഷേത്രഭരണം ആചാരങ്ങളുടെ അടിസ്ഥാനത്തിലായിരിക്കാൻ പാടില്ല എന്നും നിയമപരമായ ഉത്തരവാദിത്വം ഈ ആചാരങ്ങളുമായി കൂട്ടിക്കലർത്താൻ പാടില്ല എന്നും തന്ത്രിക്ക് മതപരമായി ലഭിക്കുന്ന അധികാരം ബോർഡിന് സ്റ്റാറ്റ്യൂട്ടറിയായി ലഭിക്കുന്ന അധികാരത്തിന് കീഴേ ആണെന്നും അതുകൊണ്ട് തന്നെ ഈ ആചാരങ്ങളുടെ വെളിച്ചത്തിൽ എന്തെങ്കിലും ഭരണപരമായ വീഴ്ചകൾ ബോർഡിന് സംഭവിച്ചാൽ അതിൻ്റെ ഉത്തരവാദിത്വം തന്ത്രിയുടെ മേൽ കെട്ടിവയ്ക്കാൻ കഴിയില്ല എന്നും ഇതിനകം തന്നെ കോടതികൾ ഉത്തരവുകൾ പറഞ്ഞിട്ടുള്ളതാണ്. ഇതൊന്നും അറിയാതെയാണ് SIT ഇപ്പോൾ ഈ തന്ത്രിക്കെതിരെ കേസുകൾ ചാർജ് ചെയ്തിരിക്കുന്നത്. സ്വർണ്ണപ്പാളികൾ ഇളക്കി മാറ്റുന്നതിനുള്ള ഗൂഢാലോചനയിൽ പങ്കെടുത്തുവെന്നും അല്ലെങ്കിൽ അക്കാര്യത്തിൽ വേണ്ടത്ര ശ്രദ്ധ പതിപ്പിച്ചില്ല എന്നും അതിനെതിരെയുള്ള ഒരു നിലപാട് സ്വീകരിച്ചില്ല എന്നും ഇത് ഇളക്കി മാറ്റിയതിന് ശേഷം അക്കാര്യം ദേവസ്വം ബോർഡിൽ റിപ്പോർട്ട് ചെയ്തില്ല എന്നുമാണ് തന്ത്രിക്കെതിരെയുള്ള ആരോപണങ്ങൾ.
സ്റ്റാറ്റ്യൂട്ടറി അധികാരങ്ങളുള്ള ദേവസ്വം ബോർഡ് ദേവ അനുജ്ഞ വാങ്ങിയതിനു ശേഷം അവരുടെ തന്നെ ഒരു ഉത്തരവിൻ്റെ അടിസ്ഥാനത്തിൽ ഈ പാളികളൊക്കെ ഇളക്കി മാറ്റി ചെന്നൈയിലേക്ക് കൊണ്ടുപോയപ്പോൾ തന്ത്രി അക്കാര്യം അതേ ദേവസ്വം ബോർഡിനെ അറിയിച്ചില്ല എന്ന് പറയുന്നത് വിരോധാഭാസവും നിലനിൽക്കാത്തതുമായ ഒരു കാര്യമാണ്. ഗൂഢാലോചന തെളിയിക്കാൻ വളരെ പ്രയാസമുള്ള ഒരു കാര്യമാണ്. ഒരാൾ തനിക്ക് ചെയ്യാൻ ബാധ്യതയില്ലാത്ത ഒരു കാര്യം ചെയ്യാതിരിക്കുന്നത് കൊണ്ടോ അല്ലെങ്കിൽ തനിക്ക് ബാധ്യത ഇല്ലാത്ത ഒരു കാര്യത്തിൽ ഇടപെടാതെ ഇരിക്കുന്നത് കൊണ്ടോ അതൊരു ക്രിമിനൽ കുറ്റം ആകുന്നില്ല. എന്നാൽ ഈ സ്വർണ്ണക്കൊള്ള നടന്ന അവസരത്തിൽ ഹൈക്കോടതി തന്നെ നിയമിച്ചിരുന്ന സ്പെഷ്യൽ കമ്മീഷണർ അദ്ദേഹം ഈ കാര്യങ്ങളൊന്നും ശ്രദ്ധിക്കുകയോ വേണ്ട നടപടികൾ സ്വീകരിക്കുകയോ ചെയ്തില്ല. യഥാർത്ഥത്തിൽ അദ്ദേഹം കുറ്റമാണ് ചെയ്തത്. എന്നാൽ അദ്ദേഹത്തെ ഇതുവരെ ചോദ്യം ചെയ്യുകയോ അദ്ദേഹത്തെ ഏതെങ്കിലും കേസിൽ പ്രതി ആക്കുകയോ ചെയ്തിട്ടില്ല. എന്നാൽ ഇവിടെ തന്ത്രി തനിക്ക് ചെയ്യാൻ ബാധ്യതയില്ലാത്ത കാര്യങ്ങൾ ചെയ്തില്ല എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തെ പ്രതിയാക്കിയിരിക്കുന്നു. അദ്ദേഹത്തെ പ്രതിയാക്കുന്നതിലൂടെ SIT എന്താണ് ഉദ്ദേശിക്കുന്നത് എന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ഞാൻ ആദ്യം ഈ തന്ത്രിയല്ല ഈ വിഗ്രഹങ്ങളുടെ പിതൃസ്ഥാനീയൻ എന്ന് പറഞ്ഞിരുന്നു. അത് ശരിയാണ്. യഥാർത്ഥത്തിൽ കോടതികളാണ് ആ സ്ഥാനം അലങ്കരിക്കുന്നത്. ഒരു ലീഗൽ മാക്സിമുണ്ട്, പാരൻസ് പാട്രിയായി എന്നാണ് പറയുന്നത്. ഇപ്പോൾ ഈ sabarimala വിഷയത്തിൽ SITയെ നിയമിച്ചിട്ട് ആ കോടതി അതിൻ്റെ മേൽനോട്ടത്തിൽ തന്നെ ഈ അന്വേഷണം നടത്തുന്നത് അതിനുള്ള ഒരു തെളിവാണ്. തന്ത്രി ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഭരണാധികാരം ഇല്ലാത്ത മതപരമായ ആചാരാനുഷ്ഠാനങ്ങളിൽ മാത്രം ഉത്തരവാദിത്വം ഉള്ള ഒരു വ്യക്തി ആയതിനാൽ ഈ കേസിൽ പ്രതിയാക്കപ്പെടേണ്ട ആളെ ആയിരുന്നില്ല എന്നാണ് എൻ്റെ അഭിപ്രായം. ഒരാൾക്കെതിരെ കുറ്റം ചുമത്തുന്നത് കൊണ്ടോ അയാളെ അറസ്റ്റ് ചെയ്യുന്നത് കൊണ്ടോ മാത്രം അയാൾ കുറ്റക്കാരൻ ആകുന്നില്ല. ഈ കേസിൽ തന്ത്രിക്കെതിരെയുള്ള കുറ്റങ്ങൾ തെളിയിക്കപ്പെടാനുള്ള വിദൂര സാധ്യത പോലും ഞാൻ കാണുന്നില്ല. എന്നാൽ ഈ തന്ത്രിക്ക് വ്യക്തിപരമായ എന്തെങ്കിലും താല്പര്യം ഈ വിഷയത്തിൽ ഉണ്ടായിരുന്നോ ഇല്ലായിരുന്നോ എന്നുള്ള കാര്യം എനിക്ക് അറിയില്ല. ഞാൻ അദ്ദേഹത്തെ വെള്ളപൂശാൻ അല്ല ശ്രമിച്ചത്. ഇവിടെ അദ്ദേഹത്തിനെതിരെ ഈ കുറ്റങ്ങൾ ചാർത്തിയിരിക്കുന്നതും അറസ്റ്റ് ചെയ്തതും തന്ത്രി എന്ന നിലയ്ക്ക് മാത്രമാണ്. അതുകൊണ്ടാണ് അതുമായി ബന്ധപ്പെട്ട ഈ നിയമവശം ഞാൻ നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിച്ചത്. നിങ്ങൾക്ക് ഇപ്പോൾ ഏകദേശം ഒരു ധാരണ ആയിക്കാണുമെന്നും നിങ്ങൾക്ക് ഈ കാര്യത്തിൽ വ്യക്തമായ സ്വന്തമായ ഒരു അഭിപ്രായം പറയാൻ സാധിക്കുമെന്നും എനിക്ക് ഉറപ്പുണ്ട്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ കരുതുന്നു. അപ്പോൾ വീഡിയോ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് ഇതുപോലെയുള്ള മറ്റൊരു നിയമ വിഷയവുമായി വീണ്ടും കാണാം. അതുവരെ നന്ദി, നമസ്കാരം.